Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മേക്കപ്പ് ലുക്ക് വീഡിയോ ആണ്. നമ്മുടെ കരുമാടിക്കുട്ടനിലെ nandhiniയുടെ മേക്കപ്പ് ലുക്ക് വീഡിയോ ആണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ആ ഫോട്ടോയിലുള്ള പോലത്തെ കളറ് സാരി ഒരെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഇത് ചെയ്യാനൊരു കാരണമുണ്ട്. പണ്ട് ഞാൻ ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. കുറേ പേരെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നാല് അഞ്ച് ആറ് പേര് പറഞ്ഞിട്ടുണ്ട് ഞാൻ karumadikkuttanലെ nandhiniയുടെ മുഖച്ഛായ ഉണ്ടെന്ന്. പക്ഷെ എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ ഈ പറയണ കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഏത് പൊട്ടക്കണ്ണികളാണ് ഇങ്ങനെ പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അപ്പം ഞാൻ വെറുതെ എന്തായാലും അത് ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. ആദ്യം കണ്ണെഴുതി. എനിക്ക് എൻ്റെ കൺപീലിയൊന്നും ഒട്ടും കാണത്തില്ല. അപ്പം എന്തൊക്കെയോ കാണിച്ച് അങ്ങനെ കൺപീലി എഴുതി. ഫോട്ടോയിലുള്ള പോലെ ഏകദേശം ആക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. ആ കളറ് മാത്രം സെയിം, സാരിയുടെ കളറ് മാത്രം സെയിം ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ, ഒരു ആദ്യം ഒരു മോയ്സ്ചറൈസർ ഇട്ടു. ന്യൂട്രിഡെമിൻ്റെ ന്യൂട്രിഡെമിൻ്റെയാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മുഖത്ത് കുരു വന്ന സമയത്ത് തന്നെ ഞാൻ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഓയിലി സ്കിൻ ആയതുകൊണ്ട് മോയ്സ്ചറൈസർ ഒന്നും ഉപയോഗിക്കണ്ട, അത് ഉപയോഗിച്ചാൽ കുരു കൂടുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് അങ്ങനെ ഡോക്ടർ പറഞ്ഞെങ്കിലും ശീലമായതിൻ്റെ പേരിൽ ഞാനത് ഒഴിവാക്കിയിട്ടില്ല. ഇപ്പോഴും ഇപ്പോഴും ഞാൻ ന്യൂട്രിഡെമിൻ്റെ മോയ്സ്ചറൈസർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഫോട്ടോയിൽ ഒമ്മോ ഇത് രസമില്ല. ഫോട്ടോയിൽ അത്യാവശ്യം ചെറിയ ഒരു കുറച്ച് അത്യാവശ്യം വലിയൊരു പൊട്ടാണ് കുത്തിയേക്കുന്നത്. അത്ര വലുത് കിട്ടിയില്ലെങ്കിലും സെയിം കളറ് തന്നെ ആ പൊട്ട് കുത്തി. പിന്നെ ഞാൻ ഒരു സൺസ്ക്രീൻ ഇടുന്നുണ്ട്. സൺസ്ക്രീൻ ഞാൻ ഉപയോഗിച്ചത് സിലിക്കോൺ സൺസ്ക്രീൻ ജെൽ, അതാണ്. അത് നല്ല നല്ല സൺസ്ക്രീനായിരുന്നു. പിന്നെ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ സൺസ്ക്രീൻ ഇട്ടു. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടാണ് കണ്ണൊക്കെ എഴുതേണ്ടത്. പക്ഷെ ഞാൻ ആദ്യം തന്നെ കണ്ണെഴുതി. ഫൗണ്ടേഷൻ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഫോട്ടോയിൽ നടുവാഴ്ചയിലെടുത്ത് മുടി ഈരിയേക്കുന്നത്. എനിക്ക് മുടിയൊന്നും കെട്ടാൻ അത്ര അറിയില്ല. അവിടെ നടുക്കായിട്ട് കുറച്ച് മുടി ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കുറച്ച് ഇടാൻ നോക്കി. പിന്നെ ഒരു കുഞ്ഞ് ജിമിക്ക, കുഞ്ഞ് കമ്മൽ ഉണ്ടായിരുന്നു, അതിട്ടു. പിന്നെ പിന്നെന്താ, ഈ വീഡിയോ വലിയൊരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ ആയിരുന്നു. ഞാനത് എന്തായാലും നിങ്ങൾക്ക് ഇത് തന്നെ ബോറടിക്കും കാണുമ്പോൾ, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയിൽ എനിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അതിപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറുള്ളൂ. രണ്ട് പേരെവിടെയോ പോയി. ചിലപ്പോൾ എൻ്റെ വീഡിയോ കൊള്ളില്ലാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് കുറഞ്ഞ് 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 നൂറ് താഴെയൊക്കെ ആവുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ വീഡിയോ നിർത്തുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേറെ പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ട് വീണ്ടും ഞാൻ ചിലപ്പോൾ അക്കൗണ്ട് തുടങ്ങും. ഈ മുടി എന്തായാലും ഇട്ടിട്ട് ശരിയാവണില്ല. ഞാൻ ഒന്ന് വെട്ടി നോക്കി, അതും അങ്ങനെ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. ബാക്കി എന്താ സംഭവിക്കുകയെന്ന് അറിയും. കാരണം ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് ഇപ്പം ഇന്നത്തെ ദിവസമല്ലേ ഞാനിത് റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ ആ മുടി വളർന്നു വന്നു കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ ഇപ്പം ഇടണ ലിപ്സ്റ്റിക്ക് നമ്മുടെ ജസ്റ്റ് ജസ്റ്റ് ഹെർബിൻ്റെ ലിപ്സ്റ്റിക്കാണ്. നല്ല, അത് ഞാനിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. നല്ല സാധനം കേട്ടോ. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ മതി. ചെറുതായാലും ചിലപ്പോൾ വിട്ടുപോരും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് മറ്റേ ചീക്ക് ടിൻറ്റ്, അത് ഞാനങ്ങനെ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അത്ര വലിയ പിടിയൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ കല്യാണങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് ഉപയോഗിക്കാറുണ്ട്. അത് ചെറുതായിട്ട് ഇട്ടു. അതൊന്നും ശരിക്കും അത്ര കറക്റ്റായിട്ടല്ല, നമ്മൾ ചിരിച്ചിട്ടിങ്ങനെ കവിളിൽ അങ്ങനെ എന്തോ ഇട്ടിട്ടുണ്ടേ. ആ അതും കുഴപ്പമില്ല, അതും ഇട്ടു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വേറെ എന്തും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി അത്. പിന്നെന്താ, എൻ്റെ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അത് നമ്മൾ നിങ്ങൾ വേഗം വേഗം ഓടിച്ചോടിച്ചിട്ട് കണ്ടോ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അതേ ഏകദേശം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അയ്യേ വലിയ പൊട്ട് കൊള്ളത്തില്ല, ചെറിയ പൊട്ട് തന്നെ നല്ലത്. എനിക്കും എൻ്റെ മുഖത്തിനും വലിയ പൊട്ട് ചേരുന്നില്ല. എന്തായാലും ഇത്രേ ഉള്ളൂ. എനിക്ക് ഈ ലാസ്റ്റ് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ചെറുതായിട്ട് എൻ്റെ മുഖം പല്ല് കമ്പി ഇട്ടപ്പോൾ എൻ്റെ മുഖത്തിന് ഷേപ്പ് കുറച്ച് മാറിയിട്ടുണ്ട്. കുറച്ചുകൂടെ വണ്ണം കുറഞ്ഞ മുഖമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ശരിക്കും തോന്നിയേനെ എനിക്ക് തോന്നണം. അപ്പോൾ അത്രേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. ഇതിൻ്റെ കൂടെ ഞാനൊരു ചെറിയ റീലും കൂടെ ചെയ്തു. അതും കണ്ട് എല്ലാവരും subscribe ചെയ്യണം. ഇപ്പം എങ്ങനെ ഈ വീഡിയോ കയറി വന്നേ? എഡിറ്റിങ്ങിൽ എന്ത് പ്രശ്നം വന്നിട്ടുണ്ട്, വീണ്ടും ചെറിയൊരു പ്രശ്നം വന്നു. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ.
നിന്നെ കരച്ചിലൊക്കെ പിന്നെ മനസ്സിലെന്റെ പൂക്കുറ്റി പടക്കങ്ങൾ അമരണനേ.
K for Kalyanam is it a beautiful day.